ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നുള്ളത് kottakkal puthur ഇലുള്ള kottakkalexpo, Kottakkal flower show എന്നും പറയുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു എൻട്രൻസിൽ കൂടെയാണ് ഇവിടേക്ക് കടക്കണത്. നമ്മൾ ഫസ്റ്റ് കാണുന്നതന്നെ ഇങ്ങനെ ഊട്ടിയിലൊക്കെ നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ടിട്ട് വരാം. ഇതില്ലേ തനി വെള്ള കളറും മല്ലിക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കളറ് കാണുന്നത്. ഇതിനെ സ്റ്റാറിൻ്റെ ഒക്കെ ഷേപ്പിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് കുറച്ച് ഏരിയ റോസിന് മാത്രമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു ഊഞ്ഞാലുണ്ട്, നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ. ഞങ്ങൾ ദൂരെ നോക്കുമ്പോൾ ഊഞ്ഞാലിൻ്റെ അവിടെ ആരുമില്ല, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേഗം വന്നതാണ്. പക്ഷെ അവിടെ എത്തിയപ്പം ക്യൂ ആയിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. guarden ഏരിയയിൽ നിന്ന് പിന്നെ നമ്മൾ കിടക്കണത് ഇങ്ങനെ സ്റ്റാളിലേക്കാണ്. വരുന്ന ഭാഗത്ത് തന്നെ വിത്തുകളൊക്കെ വെച്ചിട്ടുണ്ട്.
സ്റ്റാളിൽ നിന്ന് പിന്നെ നമ്മൾ വരുന്നത് food കോർണറിലേക്കാണ്. അവിടെ നമ്മൾ വരുന്ന വഴി തന്നെ കുലുക്കി സർബത്ത്, പിന്നെ മലബാർ സ്പെഷ്യൽ സ്നാക്സുകളുണ്ട്. അങ്ങനെ ഫസ്റ്റ് ടൈം കാണണം എന്തായിരുന്നു മൊഞ്ചത്തി ബിരിയാണി, എന്താ സംഭവം എന്നൊക്കെ അറിയില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേ പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചത്, പക്ഷേ ഇത് ഒറിജിനൽ ബജിമുളകാണ്. ഇവിടെ പുറത്തായിട്ട് ഓപ്പൺ സ്റ്റേജൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാലാണ് ഇവിടെ പ്രോഗ്രാം ഉണ്ടാവുകയെന്നാണ് പറഞ്ഞത്. ഗാനമേളയും ഡാൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ടത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു ഏരിയയിലുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ, ബോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെന്തോ ഇവിടുന്ന് ഉപ്പിലിട്ടതൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെ മാലയിലും മോതിരത്തിൽ ബ്രേസ്ലെറ്റിലൊക്കെ പേര് എഴുതി കൊടുക്കുന്ന പരിപാടിയാണ് ആ സൈഡിൽ നടക്കുന്നത്. ഇവിടെ പിന്നെ ഭാഗ്യപരീക്ഷണം, നമ്മളെ റിങ് എറിയുന്ന പരിപാടിയില്ലേ, അതൊക്കെയാണ് ഈ ഏരിയയിൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ കളിക്കാനുള്ള ഏരിയയാണ്. പിന്നെ ഇവിടെ തൈകൾ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറയാൻ വിട്ടുപോയി, 60 രൂപയാണ് എൻട്രി ഫീസായിട്ട് വരുന്നത്. പിന്നെ വൈകുന്നേരം 4 മണി മുതലാണ് ഇവിടേക്ക് പ്രവേശനം ഉള്ളത്. പലതരം തൈകളുണ്ട്. പിന്നെ നമ്മളെ ചെടികളില്ലേ, അവിടെ അകത്തുണ്ടിരുന്ന ഒരുവിധം ചെടികളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെടീൻ്റെ ചട്ടികൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.